ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ZX വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ റാഗി എല്ലാവർക്കും അറിയായിരിക്കും. ഇതിനെ റാഗി, അതുപോലെ മഞ്ഞപ്പുല്ല്, മുത്താറി, ചൊളാണ്ടി എന്ന പല പേരിലും അത് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മുത്താറി എന്ന് പറയും, അതുപോലെ റാഗി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നല്ല ഒരു പോഷക ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മളെ റാഗി എന്ന് പറയുന്നത്. ഇതിൽ അയേണ്, വിറ്റാമിൻസ്, പ്രോട്ടീൻ, അതുപോലെ മിനറൽസ്, ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ദോശയായിട്ടോ അതുപോലെ ചപ്പാത്തിയായിട്ടോ പുട്ടായിട്ടോ അല്ലെങ്കിൽ കുറുക്കായിട്ടെങ്കിലും നമുക്കിത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഷുഗർ അതുപോലെ കൊളസ്ട്രോള് ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ധാരാളം അയേണ് അടങ്ങിയിട്ടുള്ളതിനാൽ രക്തത്തിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. അതുമൂലം നമുക്ക് വളർച്ച എന്ന രോഗത്തിനൊക്കെ നല്ല ഒരു പരിഹാരമാണ് കേട്ടോ ഈ രാഗി സ്ഥിരമാക്കിയാൽ. അതുപോലെ തന്നെ കാൽസ്യം ഒക്കെ ഇതിൽ നന്നായിട്ട് മിനറൽസ് ഒക്കെ ഉള്ളതിനാൽ തന്നെ നമുക്ക് പല്ലുകൾക്കും എല്ലുകൾക്കൊക്കെ ബലം ഉണ്ട് ഈ റാഗി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ. പിന്നെ അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഔഷധ ഗുണമുള്ളൊരു ഫുഡാണ്. കുട്ടികൾക്ക് ബേബി ഫുഡായിട്ട് നമുക്കിത് ശീലമാക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് കുട്ടികളുള്ള അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പോഷക ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് നമ്മളെ റാഗി. അതുപോലെ തന്നെ നമുക്ക് ചർമ്മത്തിൻ്റെ ചുളിവുകൾ കുറച്ച് ചർമ്മത്തിന് ചെറുപ്പം നിലനിർത്താൻ വളരെ സഹായകമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് റാഗി. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ റാഗിക്ക്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. റാഗി സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ നമുക്ക് റാഗി വെച്ചിട്ട് ഒരു ചെറിയൊരു കുറുക്ക് തയ്യാറാക്കാം. ഷുഗർ അതുപോലെ കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഡ്രിങ്കാണ് ഈ ഡ്രിങ്ക്. നമുക്ക് ഈ കുറുക്കം തയ്യാറാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സാധാരണ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. നമ്മൾ ചായക്ക് തിളപ്പിക്കാൻ വെക്കുന്ന പാത്രം എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ 2 ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുകയാണ് നമുക്ക് ഒരാൾക്ക് നന്നായിട്ട് വയറ് നിറയാനുള്ള പാകത്തിനുള്ള കുറുക്കുണ്ടാവും.
ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം 1.5 ടേബിൾ സ്പൂണ് നമ്മൾ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി പൊടിപ്പിച്ചതാണ്. നല്ല വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇതിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇളക്കി കൊടുക്കണം. നമുക്ക് ചൂടാക്കുന്ന സമയത്ത് കട്ടയുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓവറായി പോകരുത്, നമുക്ക് ഒരു പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഡയറ്റൊക്കെ ഉള്ളവർക്ക്, ഷുഗർ ഒക്കെ ഉള്ള പേഷ്യൻസിനൊക്കെയാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കൈവിടാതെ തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ നന്നായിട്ട് സാധ്യതയുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളും ഇതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈ അരിഭക്ഷണമൊക്കെ കുറച്ച് ഇതുപോലെ കഴിക്കാൻ ശ്രമിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നമ്മൾ രാവിലെ തന്നെ കഴിക്കുന്ന ഭക്ഷണമായതുകൊണ്ട് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാനും അന്നത്തെ ദിവസം ഫുൾ ഉന്മേഷം കിട്ടാനൊക്കെ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്യാം, തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. അതുപോലെ കൽക്കണ്ടോ അതുപോലെ ശർക്കരയോ ഒക്കെ നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾ ആരോഗ്യം വർദ്ധിപ്പിക്കാനും അതുപോലെ എല്ലിനൊക്കെ ബലം വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ കുറുക്ക് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോയിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്ന് കുക്കായി വന്നോളും. തിളച്ച് ചിന്തുന്നത് ശ്രദ്ധിച്ചാൽ മതി.
നമ്മുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓവർ ചൂടിൽ ഇതെന്തായാലും കുടിക്കാൻ കഴിയില്ല. നമുക്കൊരു ഇളം ചൂടിലാണ് നമ്മൾ ഈ ഒരു കുറുക്ക് കുടിക്കേണ്ടത്. എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഇളം ചൂടിൽ നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷമൊന്നും നമുക്കിത് കുടിക്കാൻ കഴിയില്ല. അതുപോലെ ഇളം ചൂടിൽ മാത്രം നമ്മളിത് കുടിക്കുക. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് കുടിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നേരിയ ഉപ്പും ഒക്കെ ഉള്ള ഈ ഒരു റാഗി നമുക്ക് മടുക്കൊന്നുമില്ല. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് നമ്മൾ ഈ ഒരു 2 ഗ്ലാസ് നമുക്ക് വയറ് നിറയും. 2 ഗ്ലാസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ, നമ്മൾ ഡെയിലി ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു മാറ്റം തന്നെ നമുക്കുണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുറുക്ക് ഏകദേശം നമുക്ക് കുടിക്കാനുള്ള പാകത്തിന് ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ 2 ഗ്ലാസ്സും കുറുക്കും നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് കറക്റ്റാണ് കേട്ടോ. ഇതൊരു അത്യാവശ്യം വലിയൊരു ഗ്ലാസ് തന്നെയാണ്. ഇത് കുടിച്ചാൽ നമുക്ക് പിന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
It's delicious.